ഗുഡ് എയർ എന്ന് പറയുന്ന ഒരു പ്യൂരിഫയർ കമ്പനിയാണ്, കാർ പ്യൂരിഫയർ ആണ്. Muhammad Shafeeq. Yes, hi Muhammad Shafeeq.
Yes, thank you so much for the ആണോ?
താങ്കളെ കണ്ട ഒരു ഗസൽ ഗായകനെ പോലെയുണ്ട്. അപ്പം എന്താ തുടങ്ങിയത് ഈ പരിപാടി?
ഞങ്ങൾ ഗുഡ് എയർ എന്നാണ് നമ്മുടെ ബ്രാൻഡിൻ്റെ പേര്.
ബ്രാൻഡിന്റെ പേര് ഗുഡ് എയർ. എന്താ തുടങ്ങിയത്?
ഞങ്ങൾ കോളേജിൽ പഠിക്കുമ്പോൾ ഒരു പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് ഡെവലപ്പ് ചെയ്ത ബ്രാൻഡാണ് Vidya Academy of Science and Technology.
ഏത് കോളേജിലാണ് പഠിച്ചത്? Okay, അവിടുന്ന് തുടങ്ങിയതാണ്.
അതെ, അവിടുന്ന് തുടങ്ങിയതാണ്. ഇപ്പോൾ നമ്മൾ ആമസോണിലെ ഇന്ത്യയിലെ ബെസ്റ്റ് സെല്ലറാണ് 2020 മുതൽ. പിന്നെ 16ഓളം രാജ്യങ്ങൾ.
സ്വദേശി നിങ്ങൾ ഇവിടെയാണോ, ആലപ്പുഴയാണോ?
അല്ല, ഞങ്ങൾ എറണാകുളമാണ്.
എറണാകുളം.
ഞങ്ങൾ ഇതിന് വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നതാണ്.
വന്നതാണ്.
നവകേരള സദസ്സിൽ പങ്കെടുക്കാൻ വന്നതാണ്.
പങ്കെടുക്കാൻ വന്നതാ.
അതെ അതെ.
ശരി, അപ്പോൾ എന്താ തുടങ്ങിയിട്ട് ഇപ്പം എത്ര വർഷമായി?
തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 5 വർഷമായി.
നിങ്ങളുടെ പ്രൊഡക്റ്റ് ഇതാണല്ലേ, ഗുഡ് എയർ എന്ന് പറയുന്ന പ്രൊഡക്റ്റ്.
ആ, അതാണ് നമ്മുടെ പ്രൊഡക്റ്റ്, ഗുഡ് എയർ എന്ന് പറഞ്ഞ പ്രൊഡക്റ്റാണ് നമ്മുടെ ആമസോണിൽ ഏറ്റവും കൂടുതൽ വിൽപ്പനയുള്ള പ്രൊഡക്റ്റാണ്.
ആമസോണിൽ ഏറ്റവും കൂടുതൽ വിൽപ്പനയുള്ളതാണ്.
ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇത് ഇലക്ട്രിക്കൽ പ്യൂരിഫയർ അല്ല, നോൺ ഇലക്ട്രിക് ആണ്.
ആ ആ
നമ്മളിപ്പോൾ ഇലക്ട്രിക്കുള്ള വണ്ടിയിലാണെന്നുണ്ടെങ്കിലും ഈ സാധനം ഹാങ് ചെയ്താൽ 24x7 work ചെയ്യും.
ആ
പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടർ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോക്സിക് ഗ്യാസസിനെ അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ട് സർട്ടിഫൈഡ് ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റാണ്.
ആ
നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ട് സർട്ടിഫൈ ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഇപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഉള്ളിൽ ഒരുപാട് ടോക്സിക് ഗ്യാസസ് ഉണ്ടാവും. ഇപ്പോൾ നമ്മുടെ വണ്ടി ഇപ്പോൾ പുറത്ത് വെയിലത്താണ് നിൽക്കുന്നുണ്ടാവുക. അപ്പോൾ ആ വണ്ടിയുടെ ഉള്ളിലെ ലെതറൊക്കെ ചൂടായിട്ട് ഒരുപാട് ടോക്സിക് ഗ്യാസസ് വരുമ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടെക്നോളജി ഉള്ള പ്രൊഡക്റ്റാണ്.
എത്ര നാൾ നിൽക്കും ഇത്? അതാണ് അടിസ്ഥാനമായ ചോദ്യം.
3 വർഷം വരെ നിൽക്കും.
3 വർഷം വരുമോ ഒരെണ്ണോ?
അതെ, ഒരെണ്ണം നമ്മൾ മന്ത്ലി റീചാർജ് ചെയ്യണം.
ആ
ഇത് ആക്ടിവേറ്റഡ് കാർബൺ ബേസ് ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റാണ്.
ആ അത്ര. ആ
അതിൽ നമ്മൾ ഇംബിഗ്രനേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടെക്നോളജിയാണ് നമ്മളിതിൽ ഉപയോഗിക്കുന്നത്.
ഓഹോ,
ഇംബിഗ്രനേഷൻ പറഞ്ഞാൽ മിലിറ്ററിയിലൊക്കെ സോൾജേഴ്സിൻ്റെ മാസ്കിലൊക്കെ ടോക്സിക് ഗ്യാസസ് അബ്സോർബ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പ്രൊഡക്റ്റ്.
ഇത് തുടങ്ങിയിട്ട് ഇപ്പം എത്ര വർഷമായെന്നാ പറഞ്ഞത്?
5 വർഷമായിട്ടുണ്ട്.
5 വർഷം കൊണ്ട് എൻ്റെ ടേൺ ഓവർ കൂടി.
5 വർഷം കൊണ്ട് നമ്മൾ സ്റ്റാർട്ടപ്പായിട്ട് തുടങ്ങിയതാണ്, ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റിൽ തുടങ്ങിയതാണ്.
ആ,
പിന്നെ നമ്മൾ കേരളത്തിൽ തന്നെയാണ് ഞങ്ങളുടെ മാനുഫാക്ചറിങ്ങും എല്ലാം കേരളത്തിലാണ്.
ഇവിടെ കൊച്ചിയാണോ?
നമ്മൾ തിരുപ്പൂർ ചെയ്യുന്നുണ്ട്, കേരളത്തിൽ ചെയ്യുന്നുണ്ട്, കൊച്ചിയിൽ ചെയ്യുന്നുണ്ട്, തൃശ്ശൂർ ചെയ്യുന്നുണ്ട്.
ഓക്കെ, മുഹമ്മദ് ഷഫീഖ് ഒരു ഡിഫറെൻ്റ് ആയിരിക്കുന്നൊരു പാറ്റേൺ. എനിക്കൊന്ന് ഇന്റർനാഷണൽ ബ്രാൻഡുകളോടാണ് നിങ്ങൾ മത്സരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ. അതായത് ഇതിൽ നമ്മൾ പറയുമ്പോൾ ഞങ്ങൾക്ക് ശരിക്കും കോമ്പറ്റീഷൻ ഇല്ല. ഇത് വേൾഡിൽ ഞങ്ങൾ മാത്രമേ ഈ പ്രൊഡക്റ്റ് ചെയ്യുന്നുള്ളൂ. ഇതിപ്പോൾ ഞങ്ങളുടെ രണ്ടാമത് ഇറങ്ങിയ പ്രൊഡക്റ്റാണ് വിൻഷീൽഡ് എൻഹാൻസർ എന്ന് പറഞ്ഞിട്ടുള്ള പ്രൊഡക്റ്റാണ്.
ആ
ഇപ്പോൾ ഇതിൽ കണ്ട അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു കോഴിമുട്ട ഉണ്ട്.
ആ
കോഴിമുട്ട പോലും നമ്മളിപ്പോൾ രാത്രിയൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് ആളുകൾ എറിയാറുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള പല ന്യൂസുകൾ നമ്മൾ കാണാറുണ്ടല്ലോ.
എറിയാം. ആ ആ കോഴിമുട്ടയുടെ കറ പോലും അത് മാറ്റും മാറ്റും.
എന്തും മാറ്റും. അതാണ് ഇത് ഒരു ടാബ്ലറ്റ് ഫോമാണ് ഇത്.
ആ
അപ്പോൾ ഇദ്ദേഹം നമ്മുടെ കമ്പനിയുടെ CEO ആണ്, മിസ്റ്റർ റാസിഫ് മുഹമ്മദ്.
ആ ആ ആ
ഇദ്ദേഹം നമ്മുടെ പ്രൊഡക്ഷൻ ഈ കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യുന്ന പ്രൊഡക്ഷൻ ഹെഡാണ് മുക്സിത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ്.
ആ ആ അപ്പോൾ കണ്ടിന്യൂസ് റിസർച്ചിലാണ് നിങ്ങൾ.
കണ്ടിന്യൂസ്. ഇതിപ്പോൾ പുതിയ ഇന്നോവേറ്റീവ് പ്രോഡക്റ്റ് 72 മണിക്കൂറിൽ ഈ പ്രൊഡക്റ്റ് ഇന്ത്യയിലെ ആമസോണിലെ ബെസ്റ്റ് സെല്ലറായി. അതൊരു വേൾഡ് റെക്കോർഡാണ്.
അത് വേൾഡ് റെക്കോർഡാണ്.
അതെ അതെ.
ഗ്രേറ്റ്. അപ്പോൾ congratulations.
Thank you so much.
നമ്മളുടെ സ്നേഹാദരം കൂടി, റിപ്പോർട്ടർ ടിവിയുടെ സ്നേഹാദരം കൂടി. അപ്പോൾ വളരെ ഇന്നോവേറ്റീവായ ആ ഒരു സ്റ്റാർട്ടപ്പ് ആയിരുന്നു.
അതെ
ആ സ്റ്റാർട്ടപ്പ് വിജയം കണ്ടെത്തിയിരിക്കുന്നു, അതും 5 വർഷത്തിനുള്ളിൽ.
അതെ അതെ.
ആമസോണിലെ ഏറ്റവും മികച്ച സെല്ലറായി
ഏറ്റവും മാറിയിട്ടുണ്ട് ഇന്ത്യയിലാണല്ലോ ആമസോണിൻ്റെ.
ബ്രാൻഡിന്റെ പേര് ഗുഡ് എയർ.
ഗുഡ് എയർ എന്നാണ് ബ്രാൻഡിൻ്റെ പേര്.
ഈ ഇതിന്റെ പേരോ, ക്ലീനിങ്ങിന്റെ പേരോ? അതും ഗുഡ് എയർ തന്നെയാണ്.
ഇതും ഗുഡ് എയർ ക്ലിയർ എന്നാണ് ഇതിൻ്റെ ക്ലിയർ എന്നാണ് പേര്.
ഗുഡ് എയർ ക്ലിയർ എന്നാണ് അതിന്റെ പേര്. അപ്പോൾ ഓക്കെ
ഇപ്പോൾ ഞങ്ങൾക്ക് ഒരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ ഞങ്ങൾ കാണാറുണ്ട്, പ്രോഗ്രാം കാണാറുണ്ട്, ഒരുപാട് സ്റ്റാർട്ടപ്പുകളെ താങ്കൾ അംഗീകരിക്കുന്നത് കാണാറുണ്ട്.
ഓക്കെ. സ്റ്റാർട്ടപ്പുകളെ അംഗീകരിക്കുക എന്നുള്ളത് നമ്മളുടെ ഒരു രീതിയാണ്.
അപ്പോൾ ഞങ്ങളുടെ വക ഒരു സ്നേഹ സമ്മാനമായിട്ട് ഞങ്ങളുടെ പ്രൊഡക്റ്റ്.
സ്റ്റാർട്ടപ്പുകൾ അംഗീകരിക്കത്തേ ഉള്ളൂ, ആ സ്നേഹം ഞങ്ങൾ സ്വീകരിക്കുന്നില്ല എന്നുള്ളത് കൂടി അറിയിക്കട്ടെ.
അതെ, ഓക്കെ, അതെ, വാങ്ങണം.
പക്ഷേ എങ്കിലും ഞാനിത് വാങ്ങും. അപ്പോൾ അത് പ്രേക്ഷകർക്ക് വേണ്ടി കൂടി നമ്മൾ ആ ബ്രാൻഡ് പരിചയപ്പെടുത്തുന്നു.
അതെ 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 അതെ, thank you so much.
ഗുഡ് എയർ നമ്മളുടെ ഒരു പാർട്ട്ണറാണ്. അപ്പോൾ എന്തായാലും സ്നേഹം കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകട്ടെ, നല്ല വായു ശ്വസിക്കാൻ കഴിയട്ടെ.
അതെ അതെ അതെ, okay okay okay, thank you so much for inviting us.
Thank you Shafeeq. Okay, thank you, thank you, thank you.
Okay, thank you.